And നമുക്ക് I just want to ask you, അതായത് ഇപ്പൊ ഈ ആക്ഷൻ മൂവീസ് നമുക്ക് ഇപ്പോൾ ഒരുപാട് you have been doing a lot of characters. അപ്പോൾ ഈ ആക്ഷൻ മൂവീസ്, പണ്ടത്തെ ആക്ഷൻ മൂവീസ് ചെയ്ത് ഇപ്പം when you doing action movies, what is that one thing which you really love in today's movies?
അല്ല, ആക്ഷനൊക്കെ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് റിലാക്സ്ഡ് ആണ് ആക്ഷൻ. കുറച്ചുകൂടെ ടെക്നിക്കലി അല്ലാതെ മറ്റേത് ഒരു ഫൈറ്റൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ അര ദിവസം കൊണ്ടൊക്കെ ഒരു ഫൈറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ശരിക്കുള്ള ഇടിയാണ്.
അതെ.
ഇത് പക്ഷേ കുറച്ചുകൂടെ നമ്മൾ റിലാക്സ് ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഫൈറ്റ്, പുതിയ ടെക്നോളജി, പിന്നെ കുറച്ചുകൂടി സിനിമ വലുതായി നമ്മുടെ. അതാണ്. പിന്നെ ഈ സിനിമയിൽ അങ്ങനെ വലിയ ഇടിയും തൊഴിയും എന്നുള്ള സിനിമയല്ല, ഒരു ആക്ഷൻ സിനിമ എന്നല്ല, ആക്ഷൻ മൂഡാണ് സിനിമയ്ക്ക്.
ഓക്കെ.
ആക്ഷൻ ഉണ്ടില്ലെന്നല്ല, ആക്ഷൻ മൂഡേ ഉള്ളൂ.
അതെ അതെ അതെ.
പിന്നെ സിനിമയിൽ പഞ്ചും അങ്ങനത്തെ എങ്ങനെ ഈ സിനിമയെ പറ്റി പറയാമെന്ന് എനിക്കറിഞ്ഞൂടാ.
ഓക്കെ
കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടാവട്ടെ, അതേ ഉള്ളൂ.
ഓക്കെ. തീർച്ചയായിട്ടും. ആൻഡ് അതായത് ജോബി ജോണാണ് ഇത് മൂവി, ജോബി ജോർജാണ് ഈ മൂവി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ജോബി ജോർജ്.
അപ്പം ജോബി ജോർജ് ആയിട്ടുള്ള ഒരു കെമിസ്ട്രി, അതായത് ആ ഓക്കെ.
അയ്യോ, കെമിസ്ട്രി ഒന്നുമില്ല, പ്രൊഡ്യൂസറായിട്ടുള്ള കെമിസ്ട്രി ഉള്ളൂ.
അല്ല, ആക്ച്വലി ജോബി ജോർജിൻ്റെ അടുത്ത് ഞാൻ ചേട്ടനോട് സംസാരിച്ചപ്പോൾ പുള്ളി പറയായിരുന്നു, അതായത് ഈ സ്ക്രിപ്റ്റ് പുള്ളി ഫസ്റ്റ് കേട്ട സമയത്ത് തന്നെ he became very emotional and he told one thing, അതായത് ഇത് എന്തായാലും ഹിറ്റാണ്.
അങ്ങനെയൊക്കെ ഓരോരുത്തർ വിചാരിച്ചു പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ.
അല്ല, തീർച്ചയായിട്ടും, because ഇത് എന്താ പറയാ, എല്ലാവരും വളരെ പിന്നെ ആകാംക്ഷയോടെ ആ.
കാരണം പുതിയ എഴുത്തുകാരാ അവർ, ഒരുപാട് സിനിമ കണ്ട് ശീലിച്ചിട്ടാണ് പുതിയ രണ്ട് പിള്ളേരാണ്, തൃശ്ശൂരുള്ള രണ്ട് പിള്ളേർ.